മഹാപരിശുദ്ധനും സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിശ്വസന നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിലടിയങ്ങൾ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, സൗമ്യതയുള്ള ജീവിതം നയിപ്പാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിലടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം, ഹാലലുയ, സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും കർത്താവെ ഹാലലുയ ദൈവമേ സൗമ്യമുള്ളവരായി തീരാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാന്ത മനസ്സോടെ ജീവിപ്പാൻ ഹാലലുയ സമാധാനപ്രിയരാകുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഹാലലുയ. ദൈവമേ സ്തോത്രം, കർത്താവെ സ്തോത്രം. ദൈവമേ ഹൃദയത്തിൽ നിന്ന് കർത്താവെ സന്തോഷവും സ്നേഹവും കർത്താവ് മറ്റുള്ളവർക്ക് കർത്താവെ പകർത്തുന്നവരായി തീരാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ നാവിൽ നിന്ന് ദോഷകരമായ ഹാലലുയ ആർക്കും ദൈവമേ ഹാലലുയ ദൈവ മനസ്സ് വേദനിക്കത്തക്ക നിലയിലുള്ള വാക്കുകളൊന്നും അടിയങ്ങളെ ദൈവമേ ഹൃദയത്തിൽ നിന്ന് നാവിൽ നിന്ന് വരാൻ സ്വർഗ്ഗം സമ്മതിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനെ അടിയങ്ങളെ ഒരുക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തു തന്നെ. ആമേൻ.